പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മക്കളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ, ആശുപത്രി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും 10 പൈസ കിട്ടുക ഈശോയെ, കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട്, കന്യൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട്, അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട്. അപ്പം അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് തോബിയാസിനെ, കൊച്ചു തോബിയാസിനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കിട്ടും മേടിക്കാൻ വേണ്ടി? അതുപോലെ അന്ന് റാഫേൽ മാലാഖനെ നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു വിട്ട് മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമ്മയെ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ.
കർത്താവേ, ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട്, വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട്, വിവാഹം ഒത്തുവരാത്തവരുണ്ട്, മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട്. എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന നീ അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആശീർവദിക്കട്ടെ. നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആശീർവദിക്കട്ടെ. നീ ലോൺ എടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിന്നെ ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലായിടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ കോൾ ടു ഇൻറ്റിമസി എന്നുള്ള ജനറൽ ചാപ്റ്ററിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ ഈ ഇൻറ്റിമസി എങ്ങനെ കർത്താവുമായിട്ടുള്ള വർദ്ധിപ്പിക്കാൻ പറ്റും, അതിന് അനുദിന അനുഭവങ്ങളെയും സംഭവങ്ങളെയും എങ്ങനെ അതിനുവേണ്ടി അർത്ഥവത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ രാവിലെ ഈ ആഴ്ചകളെല്ലാം ഈ ദിവസങ്ങളെല്ലാം ചിന്തിച്ചത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്.
ദൈവത്തെ ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തുന്ന വെച്ചാലേ, അത് ക്ലേശകാലങ്ങളെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യണം. ക്ലേശകാലങ്ങൾ നമ്മളെ നിലനിർത്തണത്, നിത്യമായി നിലനിർത്തണമെല്ലാം ക്ലേശകാലങ്ങളായിരിക്കുമേ. ഇപ്പം നമ്മൾ ഈ മഴയും തോരാതിരുന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടത്തില്ലേ? അപ്പം മഴ തോരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, എപ്പോഴായാലും തോരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ മഴക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 80-കളിലൊക്കെ കേരളം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും കേരളം മരുഭൂമിയായി കാണുന്നത് 80-കളിലാണ്. കാര്യം മഴയില്ലായിരുന്നു 80-കളിൽ. 80-കളിൽ മഴയില്ലായിരുന്നു. ഏതാണ്ട് ഒരു മാസം ഇത്തിച്ച് എന്തോ പെയ്ത് മാറ്റി. പക്ഷേ നമ്മുടെ തെങ്ങുകളുടെ അണ്ടമെല്ലാം തെറിച്ചു പോയി. അതിനുശേഷമാണ് പിന്നെ മണ്ടരി വന്നത്. മഴയില്ലാഞ്ഞ കാലത്തിന് ശേഷം തെങ്ങിൻ്റെ അണ്ടമെല്ലാം തെറിച്ചു പോയി. കാര്യം തെങ്ങെന്ന് പറയണത് പ്രത്യേകം വാട്ടർ റീഡ്സ് ഉള്ള സാധനമാണ്, വെള്ളം കൊണ്ടാണ് ജീവിക്കണത് തെങ്ങും വാഴയൊക്കെ. അപ്പോൾ ആ ദിവസം ആ കൊല്ലം മഴയില്ലാഞ്ഞ കാരണം തെങ്ങിൻ്റെ അണ്ടങ്ങളെല്ലാം തെറിച്ച് തലതെറിച്ചു പോയി. പിന്നെ അത് വെള്ളമൊക്കെ കിട്ടി വളർന്നു വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ ശേഷി പോയി. അങ്ങനെയാണ് മണ്ടരി വന്നത്. 84 85 കാലഘട്ടങ്ങളിലാണ് പിന്നെ മണ്ടരി രോഗം വന്നത്. അപ്പോൾ ഈ വരൾച്ചയുമായിട്ട് മഴയുമായിട്ടൊക്കെ ഇതിനൊക്കെ ബന്ധമുള്ളതാണ്. പക്ഷെ അങ്ങനൊരു പഠനമൊന്നും നടന്നിട്ടില്ല, നടക്കേണ്ടതായിരുന്നെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മഴ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും മഴക്കാലം എന്ന് പറയുന്ന ക്ലേശകാലമില്ലേ, അതാണ് പ്രതിരോധം തരണം നമുക്ക്. മഴക്കാലം ഇല്ലാതെ വേനൽക്കാലം മാത്രമായപ്പോൾ പിന്നീട് അത് ജീവിച്ചു വന്നപ്പോൾ മണ്ടരിയായിപ്പോയില്ലേ, പ്രതിരോധം പോയി. ചെറിയ വണ്ടുകൾക്ക് വരെ വെള്ളക്കടത്ത് കയറി അതിനെ നശിപ്പിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഈ ക്ലേശകാലങ്ങളെ ഉള്ളവർക്ക്, ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്നതിന് അത് ഒരു പ്രതിരോധം ഉണ്ടാവും. പ്രതിരോധം എന്ന് പറയുന്നത് ലോകപ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുണ്ടാവും ആ ക്ലേശകാലങ്ങളാണ്. പക്ഷെ ക്ലേശകാലങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ദൈവത്തെ അത് ക്ലേശകാലങ്ങളെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ ക്ലേശകാലങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഓഡിറ്റ് ചെയ്തത്, അക്കൗണ്ട് ചെയ്തത്, ക്ലേശകാലങ്ങളിൽ എന്ത് നേട്ടം നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളത്. ക്ലേശകാലങ്ങളിൽ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ക്ലേശകാലങ്ങളിൽ കോട്ട ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബ്രാൻഡഡ് ആവും. ക്ലേശകാലങ്ങളിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റും, ആധ്യാത്മിക ജീവിതത്തിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറയണത്, അവൻ തീവ്രവേദന മുഴുകി, പക്ഷെ എന്ത് ചെയ്ത്? അവൻ പ്രാർത്ഥന കുറച്ചെന്നല്ല പറയണത്, അവൻ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
ലൂക്ക 22:44. അവൻ തീവ്രവേദനയിൽ മുഴുകി
ആ കണ്ട ക്ലേശകാലം അവൻ തീവ്രവേദനയിൽ മുഴുകി.
കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇപ്പം ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പും ചെയ്യേണ്ട കാര്യങ്ങളും it is explained there. ഒരു തീവ്രവേദന വന്നാൽ എന്ത് ചെയ്യും? ജോലി നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഭാര്യയ്ക്ക് അസുഖം വന്നാൽ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളില്ലാ വന്നാൽ എന്ത് ചെയ്യും? വീട്ടിലെ സാമ്പത്തിക കടം എന്താ എന്ത് ചെയ്യും? അപ്പോൾ എന്താ സാധാരണ ആൾക്കാർ ചെയ്യണത്? അതുകൊണ്ട് തന്നെ അവർ കുർബാന മുടക്കും, കുടുംബ പ്രാർത്ഥന മുടക്കും, പ്രാർത്ഥന മുടക്കും. അങ്ങനെയല്ലേ ആൾക്കാർ ചെയ്യണത്. അതാണ് ഈ ഓഡിറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. അതായത് 90% ആൾക്കാരും കർത്താവിൻ്റെ പുസ്തകത്തിന് പേര് വെട്ടിക്കളയണം ഈ കാലത്താണ്. പക്ഷേ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻ നമുക്ക് തന്നിരിക്കണ സ്റ്റാൻഡ് ബൈ ഇൻസ്ട്രക്ഷൻ ഇല്ലേ, എന്താണ്? തീവ്രവേദന മുഴുകുമ്പോൾ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. അപ്പം അതിനകത്ത് ഒരു പോയിന്റെങ്കിലും തീക്ഷ്ണത കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആവും. കോൾ ടു ഇൻറ്റിമസി എന്ന് പറഞ്ഞ വലിയ സബ്ജക്റ്റിൻ്റെ ഓരോ ഭാഗങ്ങളാണ് അച്ഛൻ പറയണത്. ഇത് ഏതെങ്കിലും പുസ്തകം നോക്കി പറഞ്ഞതല്ല, എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ ആലോചനയിലും പ്രാർത്ഥനയിലും കർത്താവ് എനിക്ക് വെളിവാക്കി തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. ദൈവത്തിന് ഒരു സ്റ്റാൻഡേർഡുണ്ട്. തീവ്രവേദന വന്നാൽ ദൈവത്തിൻ്റെ നിർമ്മലൻ എന്താ ചെയ്യേണ്ടത്, ദൈവത്തിൻ്റെ ദാസൻ എന്താണ് ചെയ്യേണ്ടത്? അവൻ കൂടെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. എന്തെങ്കിലും തരത്തിൽ തീക്ഷ്ണത കുറഞ്ഞു പോയാൽ അപ്പം തന്നെ അത് ബ്രാൻഡഡ് ആകും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തീവ്രവേദന കാലം എന്ന് പറയണത് തന്നെ ഈ വിഷയം നമ്മൾ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിട്ട് ആ നമ്മുടെ ആധ്യാത്മിക പോഷണത്തിൻ്റെ റെക്കോർഡ് ഉണ്ടാക്കുന്ന ഒരു കാലമാണ്.
അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എപ്പോഴും ഒന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, പ്രാർത്ഥിച്ചേ കർത്താവേ, ഇത്തരം വേദനക്കാലം ഉണ്ടായാൽ അല്പം പോലും വിശ്വാസം കുറയാതെ, അല്പം പോലും പ്രാർത്ഥനയുടെ എരിവ് കുറയാതെ, കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ അങ്ങേപോലെ എന്നെ സഹായിക്കണമേ.
കർത്താവേ, തീവ്രവേദനയുടെ കാലമുണ്ടായാൽ അല്പം പോലും വിശ്വാസം കുറയാതെ, അല്പം പോലും പ്രാർത്ഥനയുടെ എരിവ് കുറയാതെ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ അങ്ങയെപ്പോലെ എന്നെ സഹായിക്കണമേ.
എൻ്റെ മോൾക്ക് പുറത്ത് പോയി ജോലിക്ക് പഠിക്കാൻ പോയപ്പോൾ മുതൽ എന്നും അവിടുത്തെ ഫുഡിൻ്റെയാണ് എന്താണ് ഭക്ഷണം എല്ലാ മാസവും വയറുവേദനയും ഛർദിയും ഉണ്ടാവും. വയറുവേദനയും ഛർദി എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലുണ്ടാവും. ഇത് ഈ ജോലി കിട്ടി ഹൈദരാബാദിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അവളും മലയാളികളാരും അവൾക്ക് കൂട്ടില്ലായിരുന്നു, അവിടുത്തെ ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഈ വയറുവേദന വരുമ്പം ഈ ഛർദി ഉണ്ടാകുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഫ്ലൈറ്റ് എടുത്ത് നേരെ നെടുമ്പാശ്ശേരി വരും. അവിടുന്ന് ഞങ്ങൾ പോയി കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. എല്ലാ മാസവും ഇത് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന്, അത് ഉടമ്പടി വെച്ച കാര്യമല്ല, പക്ഷേ അച്ഛനിവിടെ വന്നപ്പോഴത്തെ ഞാൻ ഇത് കണ്ട് ഇവളെയും കൊണ്ട് വന്നു. അച്ഛൻ്റെ അടുക്ക വന്ന് അച്ഛൻ കയ്യൊപ്പ് പ്രാർത്ഥന വഴി കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സാക്ഷ്യപ്പെടുത്തിക്കോളാൻ പറഞ്ഞു. അതിൽ പിന്നെ ഇന്ന് വരെ അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. മോൾക്ക് കല്യാണാലോചന തുടങ്ങി. ഇത് കുറേ ആലോചനകളൊക്കെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ടിരുന്നെങ്കിലും ഒരു വർഷത്തോളമായിട്ട് ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അത് ഞങ്ങൾ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഉടമ്പടി വെച്ചതിന് ശേഷം ആദ്യം വന്ന ആലോചന തന്നെ അവൾക്കത് ശരിയായി കല്യാണം നടത്താൻ സാധിച്ചു. പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ട് ഒരു അതിർത്തി പ്രശ്നം ഉണ്ടായിരുന്നു. അത് നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ട്, അത് അതിർത്തി തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് എല്ലാവരും കേസ് കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഞാൻ അമ്മയുടെ അടുക്ക വന്ന് ഉടമ്പടി വെച്ചു. ഒരു മധ്യസ്ഥനെ അയച്ചു തന്ന അമ്മ ഞങ്ങൾക്കത് പ്രശ്നം പരിഹരിച്ചു തന്നു.
എൻ്റെ പേര് മിനിമോൾ. ഞാൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഇടവിൽ നിന്നുമാണ്. ഇതെൻ്റെ മോനാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയെടുത്തത് 2019-ലാണ്. ആദ്യം ഒരു സാക്ഷ്യം പറഞ്ഞതാണ് ഇവിടെ. ഇത് രണ്ടാമതെയാണ് ഇങ്ങനൊരു വലിയൊരു ദൈവകൃപ പരിശുദ്ധ മാതാവ് മാധ്യസ്ഥനാൽ ഈശോയിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളത്. അനവധി അനവധിയായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ 2019-ന് ശേഷം എനിക്ക് മാതാവ് തന്നറിഞ്ഞിട്ടുണ്ട്. അതിന് ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ അത് തന്നെ വിശദീകരണം വളരെയധികമായിട്ടും ഇന്നിപ്പോൾ ഞാൻ ആദ്യം മുതലേ അങ്ങനെ തന്നെ വിശദീകരണം എടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ജയമാലയിലും കൊച്ചിനെ മുതൽ ഒരു വലിയൊരു മരിയ ഭക്തിക്കാരി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്താതെ തന്നെ ഈ കാലം അത്രയും പരിശുദ്ധ അമ്മ എന്നെ കൊണ്ട് നടന്നു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്.
അതുപോലെ തന്നെ പ്രാർത്ഥന ജീവിതവും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. അതിന് അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ സാക്ഷ്യമെന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി വെച്ചിട്ടുള്ളതല്ല. ഫസ്റ്റിൽ ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് ഏറ്റത് എൻ്റെ സഹോദരൻ്റെ മകളുടെ കുഞ്ഞിന് അതിനുമുമ്പ് 2019 ഞാൻ മറന്നുപോയൊരു സാക്ഷ്യമുണ്ട്. കാരണം ആദ്യമായിട്ട് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കിട്ടിയ സാക്ഷ്യങ്ങൾ കുറേയൊന്നും പറയാൻ പറ്റിയില്ല. അതിൽ ഏറ്റവും മെയിനായിട്ട് എൻ്റെ മോൻ ജനിച്ചപ്പോഴേ പോലും സംസാരിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പീച്ച് തെറാപ്പി ചെയ്തു. ഒരു 15 ദിവസത്തോളമൊക്കെ സ്പീച്ച് തെറാപ്പി ചെയ്തു. 20 മിനിറ്റിന് 500 രൂപയായിരുന്നു ചാർജ്. ഞങ്ങൾ സാധാരണക്കാരായതുകൊണ്ട് ഞങ്ങൾക്കത് വഹിക്കാൻ പറ്റുന്നൊരു ഫീസല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളത് നിർത്തി. അപ്പോൾ ആ ഇടയ്ക്കാണ് യൂട്യൂബിലൂടെ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞങ്ങളൊരു സ്പീച്ച് തെറാപ്പി കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വെച്ചില്ല. മാതാവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരുപാട് കരഞ്ഞ് കണ്ണീരൊഴുക്കിയാണ് പോയത്. വീട്ടിൽ ചെന്ന് മോന് സ്പീച്ച് തെറാപ്പി ചെയ്തെങ്കിലും വളരെ വ്യക്തമായിട്ടൊന്നും അല്ല, എന്തോ ഒരു ഭാഷ, ഇപ്പം മറാഠി ഗുജറാത്തിയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അങ്ങനെ എന്തോ ഒരു ഭാഷയാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഉടമ്പടി ഒക്കെ വെച്ച് ഞങ്ങൾ പോയി വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മോൻ നന്നായിട്ട് സംസാരിച്ചു, നല്ലപോലെ സംസാരിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ തോന്നുകയാണ്. പരിശുദ്ധ അമ്മ ചെയ്ത വലിയൊരു നന്ദി, അതിന് നന്ദി പറയുന്നു അമ്മയോട്. അതുപോലെ തന്നെ എനിക്ക് 35 വർഷമായിട്ടുള്ള മൈഗ്രെയിൻ വന്നവർക്കൊക്കെ അറിയാം അതിൻ്റേതായ ആ ഒരു ദുരന്ത അവസ്ഥ നമുക്ക് വിവരിക്കാൻ കഴിയില്ല. അത് വന്നവർക്ക് മാത്രമേ കഴിയുള്ളൂ. നമുക്കൊരു സൂചി പോലും നിലത്ത് വീണാൽ അതിന് ശബ്ദം പോലും നമുക്ക് തലയ്ക്ക് വളരെയധികം അരോചകമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയൊരു അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മ വലിയ സൗഖ്യം തന്നു, ഈശോയിലൂടെ വലിയ സൗഖ്യം തന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ വീട് വയനാട്ടിലാണ്. അപ്പോൾ ഞാൻ വിവാഹശേഷം മലപ്പുറത്താണുള്ളത്. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയാണ്, ജോലിയൊക്കെ സംബന്ധിച്ച് അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബസ്സിൽ കയറുമ്പോൾ മുതലുള്ള ഛർദി ഞങ്ങൾ വയനാട് എൻ്റെ വീടിൻ്റെ അവിടെ എത്തും വരെ പിറ്റേ ദിവസം വരെയൊക്കെ നീണ്ടു നിന്നിരുന്നു ഛർദി. പിന്നെ ഒരു പേഷ്യൻറ്റിനെ പോലെയാണ് ഞാൻ, എന്തോ ഒരു മായാ രോഗം പിടിച്ചൊരു പേഷ്യൻറ്റിനെ പോലെയാണ് ഞാൻ യാത്ര ചെയ്തിരുന്നത്. കൊച്ചിനൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഭയങ്കരമായ അസ്വസ്ഥതകളായിരുന്നു. അതിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യം കിട്ടി. ഇപ്പം ഞാനിതേ കൊച്ചുങ്ങളൊക്കെ തന്നെയായിട്ട് ഞാനിവിടെ കൃപാസനത്തിലൊക്കെ മിക്കവാറും വരാറുള്ളത്. 2018 ശേഷമൊക്കെ എനിക്കിപ്പോൾ ആര് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ അമ്മയോ അങ്ങനെയൊക്കെ ആരെങ്കിലും കൂടെ വേണം. കാരണം ഞാൻ രോഗിയെ പോലെയാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അവിടെ ഇപ്പം ആരും വേണ്ട, ആരെങ്കിലും ഒരാൾ മതി, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട് വളരെ നന്നായിട്ട് തന്നെ ഒരു നല്ല ഉറക്കമൊഴിക്കാൻ പറ്റില്ല. അതിൽ 5 മണിക്ക് 4:45 ഞാൻ എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന ഒരാളാണ്. അപ്പം ആദ്യമൊക്കെ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് തലകറക്കം, തല ചുറ്റൽ, പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ 4:45 എണീക്കുമ്പോൾ. ഇപ്പം ഈ മൈഗ്രെയിൻ തല പൂർണ്ണമായും വിട്ടുപോയതിന് ശേഷം ഇപ്പം എനിക്ക് 3 മണിക്ക് എഴുന്നേറ്റും കുഴപ്പമില്ല, ഇപ്പോൾ ഉറക്കം ഒഴിച്ചാലും കുഴപ്പമില്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളുമില്ല. കണ്ണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിനും അതും നല്ലൊരു മാറ്റമായി. മൂന്നാമത് പിന്നെ ഞാൻ വീട്, ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു വയനാട്ടിൽ. അപ്പം അത് ആൾ താമസമൊന്നുമില്ല, അങ്ങനെ കിടക്കുമായിരുന്നു. പണി കഴിഞ്ഞിട്ട് അത് വൈദ്യുതീകരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വൈദ്യുതീകരിച്ച് അത് വീട് വാടകയ്ക്ക് കൊടുക്കാന്നുള്ളൊരു കണ്ടീഷൻ. എല്ലാവരും പറഞ്ഞു, എന്തിനാ അങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു വീടല്ലേ, അത് നശിപ്പിച്ച് കളയണേ എന്തിനാ, ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തൂടെ, നിങ്ങളവിടെ താമസിക്കുന്നില്ലോ ചോദിച്ചു. അപ്പം ഞങ്ങളങ്ങനെ വാടകയ്ക്ക് കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ വൈദ്യുതീകരിച്ചു. ഇവർ 2-3 പോയിന്റൊക്കെ വൈദ്യുതീകരിച്ചവരോട് ഫുള്ളായിട്ട് ഇവരങ്ങ് വൈദ്യുതീകരിച്ചു. ഫുള്ളായിട്ട് വലിയ അടിപൊളിയായിട്ട് നല്ല പൈസയൊക്കെ ചിലവ് 10-16 രൂപ ചിലവൊക്കെ ആയി. അതിനനുസരിച്ച് അവർ വയറിങ് ചെയ്തു. ഇത് എഴുതാൻ വന്നത് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആളായിരുന്നു. മൂപ്പര് നന്നായിട്ട് എഴുതി പിടിപ്പിച്ച് വെച്ചു. പിന്നെ അതുപോലെ 2 പോസ്റ്റ് വേണമായിരുന്നു. 2 പോസ്റ്റിന് ഇപ്പോൾ 25,000 രൂപ അടുത്ത് വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് കൊറോണയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമുണ്ട്, പണിയൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങൾക്കത് ഒരു നിവൃത്തിയില്ലായിരുന്നു അടയ്ക്കാനായിട്ട്. അപ്പം ഞാനത് ഉടമ്പടിയിൽ, മൂന്നാമത്തെ ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ മാതാവിനെ വെച്ചൊരു സംഭവമല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എന്തായാലും മാതാവ് തന്നെ ആയിട്ട് എനിക്ക് പൈസയൊന്നും കൊടുക്കാനില്ല മാതാവേ, മാതാവിന് ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ടാണ് 2 പോസ്റ്റ് തരണേ, കറണ്ട് തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഓൺലൈൻ ചൊവ്വാഴ്ച ധ്യാനത്തിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, 8 വർഷത്തിലൊക്കെ ഏറെയായിട്ടൊരു വൈദ്യുതീകരിക്കാത്ത വീട് അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്കത് കിട്ടും, സാക്ഷി ഇവിടെ വന്ന് പറയാൻ സാധിക്കുമെന്ന്. അപ്പം ഞാനത് ഉറച്ച് വിശ്വസിച്ചു. അത് എന്നെക്കുറിച്ച് തന്നെ പറഞ്ഞെന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിച്ചു. അങ്ങനെ ഞാൻ 3-3.5 മാസത്തോളം എത്തി. അങ്ങനെ ഒരു ദിവസം എന്നെ വീട്ടിലോട്ട് വിളിക്കുക, ഫോണിൽ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാനതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞു. ഞങ്ങൾക്ക് താമസിക്കാനുള്ള, ഞാൻ ഒരു നുണയും പറഞ്ഞില്ല, എല്ലാ യാഥാർത്ഥ്യം സത്യം. ഞാൻ ഉടമ്പടി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഒരിക്കലും നുണ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എല്ലാ യാഥാർത്ഥ്യങ്ങളും പറഞ്ഞു. അപ്പോൾ അയാൾക്ക് എന്നോട് ഭയങ്കര ഒരു ഇത് തോന്നി, നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, അയാൾ പ്രത്യേകം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നേരിട്ട് വരണം, നിങ്ങൾ പിന്നെ ഫോണിൽ കൂടെ പറഞ്ഞുകൊണ്ടായില്ല, നേരിട്ട് വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നേരിട്ട് എന്നെ KSEB ഓഫീസിലോട്ട് വിളിച്ചു. ഞാനവിടെ ചെന്നു. ആ സാറ് എ ആയിട്ട് നല്ലോണം സംസാരിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഈ പേപ്പറിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് പോസ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല, 5 സെൻറ്റും അങ്ങനെ 7 സെൻറ്റ് വരെയൊക്കെ ഉള്ളവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ഒരുപാട് സ്ഥലമൊക്കെ ഇല്ലേ, എങ്ങനെ ഞാൻ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ സ്ഥലം കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, അതിനകത്ത് ആദായങ്ങളുമില്ല ഒന്നുമില്ല, സാറ് വന്ന് നോക്കിയിട്ട് എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞു ഞാൻ.
അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും 25,000 രൂപ കെട്ടും എനിക്കുള്ളപ്പോൾ ഞാൻ തരുമ്പോൾ ഞാൻ കറണ്ട് എടുത്തോളാം സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് എൻ്റെ മേലുദ്യോഗസ്ഥന്മാരോടൊക്കെ എനിക്ക് മറുപടി പറയേണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു, സത്യസന്ധമായ ഒരു ഓഫീസറാണെങ്കിൽ സാറ് സത്യസന്ധമായ രീതിയിൽ തന്നെ പോട്ടെ, ഞാനും സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒന്നും കൂട്ടും കുറച്ചും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സാറ് നോക്കാൻ വന്നപ്പോൾ അയൽവാസികളൊക്കെ പറഞ്ഞു, ഞങ്ങളൊക്കെ പോസ്റ്റ് പൈസ കൊടുത്തിട്ടെ, അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ സമ്മതിക്കില്ല, അവർക്ക് ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്, പൈസ ഒക്കെ ഉള്ളവരാ, ഞങ്ങൾ കൂലിപ്പണി എടുത്തിട്ട് കഴിയണേ എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ എങ്കിലും പറയാണ് പൈസയൊക്കെ ഉണ്ട്, അവർക്ക് 25,000 അല്ല 30,000 വേണമെങ്കിൽ അടയ്ക്കാനുള്ളതുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛൻ ഈ പറഞ്ഞതും ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചതും പൂർണ്ണമായ വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മയിൽ ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മൂന്നല്ല നാലല്ല പ്രത്യാശയോട് തന്നെ കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാലാമത്തെ മാസമൊക്കെ ആയി. അപ്പോൾ ഇദ്ദേഹം വന്നു, വീട്ടിൽ വന്നു, എല്ലാം നോക്കി ഒക്കെ ചുറ്റുപാടൊക്കെ കണ്ടു പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ഫ്രീ ആയിട്ട് കണക്ഷൻ തരാമെന്ന് പുള്ളി സമ്മതിച്ചു. ഒരു പേപ്പർ എന്നോട് പറഞ്ഞ് തിരുത്തി തരാൻ പറഞ്ഞു. ഞാനങ്ങനെ തിരുത്തി കൊടുത്തു. എല്ലാ കാര്യങ്ങളും പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയറാക്കി കൊടുത്തതിന് ശേഷം മുമ്പ് എനിക്ക് കറണ്ട് കിട്ടി. എൻ്റെ പെട്ടെന്ന് തന്നെ പുള്ളി സാങ്ഷനൊക്കെ തന്നു. എനിക്ക് കറണ്ട് മൂന്നാമത്തെ ദിവസം തന്നെ ആ AO ട്രാൻസ്ഫറായി പോവുകയും ചെയ്തു. അത് മാതാവെ കൊണ്ടേ എത്തിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ടും. എന്നാ അതിന് സഹോദരൻ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് സാക്ഷി ഉടമ്പടിയിൽ വെക്കാത്തതാണ്. എന്ന് വെച്ചാൽ മോളുടെ, എൻ്റെ സഹോദരൻ്റെ മോള് ആദ്യത്തെ പ്രസവമായിരുന്നു. ഈ പ്രസവ സമയത്ത് ഈ കുഞ്ഞിനെ ഇങ്ങനെ പുറത്തെടുക്കുന്ന സമയത്ത് ഈ കൈയിൻ്റെ ഈ ഷോളറിൻ്റെ ഇവിടെ എന്തോ സംഭവിച്ചു കുഞ്ഞിന്. അങ്ങനെ ഈ കുഞ്ഞിന് ഈ ഒരു ഭാഗം തളർന്നു പോയി. തളർന്നു പോയിട്ട് കുഞ്ഞ് ICUലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിത്ര ദൂരെയായിട്ട് അപ്പോൾ ഇതെനിക്ക് അറിയത്തില്ല. എന്നപ്പോൾ 4 ദിവസം കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിയിട്ട് കാണാൻ പോകാന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കുഞ്ഞിന് പെട്ടെന്ന് ശ്വാസതടസ്സം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ ആയി. അങ്ങനെ പിന്നെ അവിടെ ഡിസ്ചാർജായി വീട്ടിൽ പോയതിന് ശേഷം ഞാനൊരു ദിവസം വീട്ടിൽ ചെന്നു. ഉടമ്പടി കാശിരും, കുഞ്ഞുങ്ങളെപ്പോഴും കൈ ഇങ്ങനെ ചുരുട്ടിയല്ലേ പിടിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കാശിര് കൊടുത്ത് ഉടമ്പടി കാശ് കൊടുത്ത് കുഞ്ഞിന് കയ്യിൽ വെച്ചു. ഉടമ്പടി തൈല് ഫുള്ള് കൊച്ചിൻ്റെ കയ്യിലെല്ലാം വിശ്വാസപ്രമാണം തന്നെ ചൊല്ലി, ഒരുപാട് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് കയ്യിലെല്ലാം പരട്ടി പുറത്തും. കൊച്ചിൻ്റെ കാലിലിവിടെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പഴുക്കുമായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം തൂത്തു, മൊത്തത്തിലെല്ലാം തൂത്തു. അപ്പോഴൊക്കെ വിശ്വാസപ്രമാണം തന്നെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നേരം പ്രാർത്ഥിച്ചു. അവസാനം ഞാൻ പറഞ്ഞു, ഞാനിവിടെ നിന്ന് സാക്ഷ്യം പറയാം, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താം, ആ കുഞ്ഞിൻ്റെ കൈക്ക് ഒരു കുഴപ്പമുണ്ടാവരുത്. പിന്നെ സമയചുരുക്കത്തിൻ്റെ അമ്മയിലെ അമ്മയ്ക്ക് എപ്പോഴാണ് സമയം ഇഷ്ടം തോന്നണമെന്ന് വെച്ചാൽ അപ്പോൾ അമ്മയും അപ്പനും കൂടി കൂടിയിട്ട് ആ കുഞ്ഞിൻ്റെ കൈ സുഖപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വളരെ വിഷമത്തോടെ പ്രാർത്ഥിച്ചത്. കുഞ്ഞില്ലേ, എനിക്ക് സഹോദരൻ്റെ മകൾ കുഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. അങ്ങനെ വിഷമത്തോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടു. അവർ വെളിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു കുഞ്ഞു മോള് 3 വയസ്സൊക്കെ പ്രായമുണ്ട്. അപ്പം ഞാനൊരു ദിവസം ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി വന്ന്, ഞാൻ പ്രത്യേകിച്ച് വീട്ടിൽ പണികളൊന്നും എടുക്കില്ല, ഞായറാഴ്ച ദിവസം സാബത്തല്ലേ, അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് പണികളൊന്നും ചെയ്യില്ല. അപ്പോൾ സാക്ഷ്യങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം കേൾക്കുന്നത്. ഒരു സൈഡ് ഫുള്ള് ആ കുഞ്ഞിന് തളർന്നു പോയൊരു സാക്ഷ്യം പറയണേ. അപ്പം ഇവിടെ നിന്ന് അവർ ഉടമ്പടി എടുത്ത് ആ കുഞ്ഞ് സുഖപ്പെട്ടു. അപ്പം ഞാൻ ആ സാക്ഷ്യത്തെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ മോനും കൂടി കൂടി കണ്ണുനീരോട് കൂടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തിയതുപോലെ ആ കുഞ്ഞിൻ്റെ ഒരു കൈ മാത്രമല്ലേ തളർന്നു പോയിട്ടുള്ളൂ, അത് മാതാവേ ഇനിയും താമസിപ്പിക്കരുതേ എന്ന് പറഞ്ഞ് കൊണ്ട് പ്രാർത്ഥിച്ചു. വളരെയധികം കണ്ണീരോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോനും അങ്ങനെ തന്നെ വളരെയധികം വിഷമം പ്രാർത്ഥിച്ചു. ഈ സാക്ഷ്യം ഞാൻ അവരെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ വൈകുന്നേരം ഉണ്ടൊരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഈ കുഞ്ഞ് കൈ കൊണ്ട് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ മാക്സിൻ്റെ ഇവിടെ ഒരു ഫ്ലവർ പോലെ സാധനത്തിൽ പിടിച്ചു, ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ കുഞ്ഞ് കഞ്ഞി താഴ്ത്തിയിട്ട് പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊച്ച് കൈയൊക്കെ ഇങ്ങനെ സാധാരണ ആ കുഞ്ഞുങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യുന്നോ അതുപോലെ ഒരുപാടൊന്നും പൊക്കൂലല്ലോ, ഇപ്പം 5 മാസമായിട്ടുള്ളൂ കുഞ്ഞിന്. എന്നാലും ആ കൊച്ച് കഴിയുമ്പോൾ ഞാനൊരു ഇവിടെ നിന്ന് ലോക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ലോക്കറ്റ് ഒരു ചെറിയൊരു വളയുണ്ട്, കുഞ്ഞ് പെൺകുട്ടി ആയതുകൊണ്ട് ഒരു വളയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വളയിൽ കെട്ടിക്കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞ് ഏത് നേരം ആദ്യം ഇങ്ങനെ കടിച്ചു പറിച്ച് ഇങ്ങനെ കൈ ഇങ്ങനെ ശരിക്കും പൊക്ക് കളിക്കുകയൊക്കെ ചെയ്യുന്നു.